സിനിമാ മേഖലയെ കുലുക്കിക്കൊണ്ട് അടുത്ത ഒരു ആരോപണം വന്നിരിക്കുകയാണ്. ഇത് വെറും ആരോപണമല്ല, പെൺകുട്ടി പരാതി നൽകിയിരിക്കുകയാണ്. പരാതി വന്നിരിക്കുന്നത് ആന്റണി വർഗീസ് പെപ്പെയുടെ പേരിലാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയും അങ്ങനെ ആ വൻമരവും വീഴുകയാണ്.
ഇത് ആന്റണി വർഗീസ് പെപ്പെക്കെതിരെ നിയമപരമായി തന്നെയാണ് ആ പെൺകുട്ടി മൂവ് ചെയ്തിരിക്കുന്നത്.
കേസിൽ വരികയാണെങ്കിൽ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത് റേപ്പാണ്. മാനിപ്പുലേഷൻ, ചീറ്റിംഗ്, റേപ്പ് ഒക്കെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് ഈ ഹക്കീം എന്ന് പറയുന്ന വ്യക്തി ഷെയർ ചെയ്തിരിക്കുന്നത്.
ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
അനുസരിച്ചാണെങ്കിൽ 10 വയസ്സോളം എളുപ്പമുള്ള ഏതൊരു കുട്ടിയാണ് ആന്റണി വർഗീസ് പെപ്പെ പ്രണയം നടിച്ച് ഈ പറയുന്ന രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത്തരത്തിൽ റേപ്പ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
കുട്ടി പീരിയഡ്സ് ആണ് എന്ന് അറിയിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ നമുക്ക് പറയാൻ പോലും പറ്റാത്ത തരത്തിലാണ് അദ്ദേഹം നിർബന്ധിക്കുന്നത്.
പറ്റി ആസ്പത്രി കേൾക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
കുട്ടി പറഞ്ഞത് നീ റൂം എടുത്തിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് പീരിയഡ്സ് ആണ്, മാനിപ്പുലേറ്റ് ചെയ്യാണ്. അതിനൊന്നുമല്ല, നമ്മൾ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്ന രീതിയിൽ പല കാര്യങ്ങളും ഒരു പ്രണയ സല്ലാപമാണ് അതിന്റെ ഇടയിൽ മുഴുവൻ നടക്കുന്നത്. നിങ്ങൾക്ക് സെക്സ് ആണ് ആവശ്യമെന്നെങ്കിൽ പൈസ കൊടുത്തിട്ട് ഏതെങ്കിലും സെക്സ് വർക്കേഴ്സിന്റെ അടുത്ത് പൊക്കൂടെ എന്ന് വെച്ചാൽ അതിനകത്തിൽ ആ ഒരു പെയിൻ കാണുന്നുണ്ട്. വെച്ചാൽ ഒരു ലവ് ആണെന്ന് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പിന്നീട് ആ ഒരു ചതിക്കുന്ന ഒരു വെർഷൻ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.